ഇനി മുതൽ ഇരുമ്പ് നിക്കറ് പുരുഷന്മാർക്ക് മാത്രം പോരാ, സ്ത്രീകൾക്കും കൂടി വേണം. ഇനിയിപ്പോ കേരളത്തിൽ അരിയും മലരും കുന്തിരിക്കത്തിനുമൊക്കെ ശേഷം ഏറ്റവും കൂടുതൽ ഇരുമ്പ് നിക്കറുകളൊക്കെ വേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഈ കേരളത്തിന്റെ പോക്ക്. കാരണം ഇപ്പോൾ ദാ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനമാണ് I S I ഓഫീസിലേക്ക് ഇടിച്ച് കയറി പൊട്ടിത്തെറിച്ച വാർത്ത നമ്മൾ കേൾക്കുന്നത്. ആരാ? ഇരുപത്തിയൊന്നുകാരി. ആരും കരഞ്ഞു കാണുന്നില്ല. നാളത്തെ ഡോക്ടർ, നാളത്തെ എഞ്ചിനീയർ, നാളത്തെ പ്രൊഫസർ, നാളത്തെ സയന്റിസ്റ്റ്. ഒയ്യോ, എന്തൊരു വേദനയായിരുന്നു ലിച്ചി ചേച്ചിമാരുടെയൊക്കെ കരച്ചിലുകള്. ഏ ഇപ്പൊ ആർക്കും കരയണ്ട, ആർക്കും നിലവിളിക്കണ്ട, ഇവരുടെ ഭാവി ഓർത്ത് വേദനിക്കണ്ട. എന്താ അല്ലേ? അപ്പൊ ഇതൊക്കെ ഒരു പ്രത്യേക മതവിഭാഗത്തെ പ്രീണിപ്പിക്കുന്നതിനു വേണ്ടിയും ഒരു പ്രത്യേക മതവിഭാഗത്തിന് പിന്തുണ നൽകുന്നുണ്ട് ഞങ്ങൾ എന്ന് വിളിച്ചറിയിക്കാനും വേണ്ടിയാണെന്ന് ആർക്കാ അറിയാത്തത്? ഇരുപത്തിയൊന്നുകാരിയായിട്ടുള്ള ഒരു യുവതി നാവികസേനാ താവളം ലക്ഷ്യമാക്കി ഇടിച്ച് കയറി വാഹനത്തിനകത്തിരുന്ന് തന്നെ പൊട്ടിത്തെറിച്ചപ്പോൾ കേരളത്തിന് അതൊരു വാർത്തയേ അല്ലല്ലോ. അതൊന്നുമല്ല നമുക്ക് വാർത്ത. പിന്നെ മനസ്സിലാക്കണം, ഇവരൊരു അധ്യാപികയായിരുന്നു കേട്ടോ. നാളത്തെ ഡോക്ടറും എഞ്ചിനീയറും അധ്യാപികയും പ്രൊഫസറും സയന്റിസ്റ്റും ഒന്നുമല്ല, അഭ്യസ്ത വിദ്യരായിട്ടുള്ള മുസ്ലിം സ്ത്രീകൾ തീവ്രവാദത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുകയും അവർക്കവിടെ എന്താണുള്ളത് എന്നറിയില്ല. എഴുപത്തിരണ്ട് ഹൂറികളുടെ മാറിടം ലക്ഷ്യം വെച്ച് മുസ്ലിം യുവതികൾ, പത്തൊൻപത് ഇരുപത് ഇരുപത്തിയൊന്ന് വയസ്സുള്ള സ്ത്രീകൾ, പെൺകുട്ടികൾ ചിതറിത്തെറിക്കുന്ന കാലഘട്ടം വരുമെന്ന് എത്രയോ മുമ്പ് മുതൽ ഞങ്ങൾ ഞാൻ പറയുന്നതാ. മതത്തിന്റെ പേരിൽ ഉണ്ടായ പാകിസ്ഥാൻ, മതത്തിന്റെ പേരിൽ ഭാഗിക്കപ്പെട്ട പാകിസ്ഥാൻ എന്ന രാജ്യത്ത് മതനിയമങ്ങൾ പ്രാവർത്തികമായപ്പോൾ സ്ത്രീകൾ രണ്ടാം കിട പൗരന്മാരായി തീരുകയും പേറിയന്ത്രം മാത്രമായി സ്ത്രീകൾ അവശേഷിക്കുകയും ചെയ്തു. പുരുഷന്മാരാണ് മേലാധികാരികൾ, അവരായിരിക്കണം സ്ത്രീകളെ നിയന്ത്രിച്ചു മുന്നോട്ട് കൊണ്ടുപോകേണ്ടവർ. അതിന് ഒരു ലിമിറ്റൊന്നും ചോദിച്ചു വരരുത്. സ്ത്രീകൾ എപ്പോഴും താഴെയായിരിക്കണം, പുരുഷനായിരിക്കണം മുകളിൽ. കാരണം ഖുർആൻ പറഞ്ഞത് അർരിജാലു ഖവ്വാമൂന സ്ത്രീകളുടെ മേൽ നിയന്ത്രണ അധികാരമുള്ളവർ പുരുഷന്മാരാണ്. അതിന് ലിമിറ്റില്ല. കിടപ്പറയിൽ പോലും സ്ത്രീ മുകളിൽ വരരുത് എന്നാണ് പുരോഹിതന്മാര് ഉപദേശിക്കാറുള്ളത്. നിങ്ങളാരും വിചാരിച്ചു പോകരുത് ഉസ്താദുമാര് ഒരിക്കൽ പറഞ്ഞ കാര്യം ഞാൻ എന്തിനാണ് പലവട്ടം ഓർമ്മിപ്പിക്കുന്നതെന്ന്. നമ്മുടെ ചില മക്കള് തെറ്റ് കാണിക്കുമ്പോൾ നമ്മൾ ഒരിക്കലല്ലല്ലോ ആ തെറ്റ് തിരുത്തുന്നത് വരെ ഒരായിരം തവണ നമ്മൾ മക്കളോട് പറഞ്ഞു കൊടുക്കാറില്ലേ, മക്കളെ അത് തെറ്റാണ്, അത് ചെയ്യരുത്, അത് ആവർത്തിക്കരുത് എന്ന് പറയുന്നത് പോലെ ഇവരോട് ഒരിക്കലോ ഒരായിരം വട്ടമോ പറഞ്ഞാൽ പോരാ, അതിലേറെ തവണ പറയേണ്ടി വരും. സ്ത്രീകളെ ഇവർ കാണുന്നത് എങ്ങനെയാണെന്നും ഖുർആനും ഹദീസും ഇസ്ലാമിക ഗ്രന്ഥങ്ങളുമൊക്കെ ഇവർ വ്യാഖ്യാനിക്കുന്നതും ന്യായീകരിക്കുന്നതും എങ്ങനെയാണെന്നും നമ്മളൊന്ന് അറിഞ്ഞേ തീരൂ. പ്രത്യേകിച്ച് പല സന്ദർഭങ്ങളിലും നമ്മൾ പറയുമ്പോൾ ഇവർ അംഗീകരിക്കില്ലെങ്കിൽ പോലും ഇവരെ കൊണ്ടൊന്ന് ചിന്തിപ്പിക്കണ്ടേ.
ഉടുപ്പ്, ബെഡ്ഷീറ്റ്, ബെഡിൽ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു നൽകുന്ന വ്യാകരണം, വിശദീകരണം, നിർവചനം.
ഉടുപ്പ്, ബെഡ്ഷീറ്റ്,
ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അവിടെ കിടക്കണം. ഖുർആൻ പറയുന്നു, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാർ സ്ത്രീകളുടെ മേലധികാരം.
ഇവരുടെ മാനസികാവസ്ഥയും ഇവർ സ്ത്രീകളെ കാണുന്നത് എങ്ങനെയാണെന്നും മനസ്സിലാക്കണമെങ്കിൽ ഈ ഒരു ഒറ്റ വീഡിയോ കേട്ടാ മതി.
ഉടുപ്പ്, ബെഡ്ഷീറ്റ്, ബെഡിൽ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു നൽകുന്ന വ്യാകരണം, വിശദീകരണം, നിർവചനം. ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അവിടെ കിടക്കണം. ഖുർആൻ പറയുന്നു, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാർ സ്ത്രീകളുടെ മേലധികാരമുള്ളവർ. അല എന്ന് പറഞ്ഞാൽ അറബിയിൽ ഫൗഖ മുകളിൽ എന്നാണ് എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ മുകളിലായിരിക്കണം പുരുഷന്മാർ. പുരുഷന്മാരുടെ മുകളിൽ സ്ത്രീകളാകാൻ പാടില്ല. അത് ശാരീരികമായി ബന്ധപ്പെടുമ്പോഴും ബന്ധപ്പെടുമ്പോ ഇന്ദ്രിയസ്ഖലനം ഉണ്ടാകുന്നതിന് മുമ്പ് മുകളിലാകാം. പക്ഷെ ഇന്ദ്രിയസ്ഖലനം പെണ്ണിനെ മുകളിൽ കിടത്തി ഭർത്താവ് താഴെ കിടന്നുകൊണ്ടാകരുത്. ഇന്നദാലിക യൂരിസുൽ ഇഹ്തിഖാ.
ഇവരുടെ മാനസികാവസ്ഥയും പെണ്ണുങ്ങളെ ഇവരെങ്ങനെയാണ് കാണുന്നതും എന്നൊന്ന് ആലോചിച്ച് നോക്കിക്കോ. അരിജാലു ഖവ്വാമൂന അലൻ നിസാ, സ്ത്രീകളുടെ മേൽ നിയന്ത്രണ അധികാരമുള്ളവൻ പുരുഷനാണ് എന്ന് പറയുമ്പോൾ ആ പെണ്ണിനെ കിടപ്പറയിൽ വരെ പുരുഷന്റെ മുകളിൽ സ്ത്രീ വരാൻ പാടില്ല എന്ന രൂപത്തിലേക്ക് വ്യാഖ്യാനിക്കാനും ന്യായീകരിക്കാനും ഇവർക്ക് സാധിക്കുന്നെങ്കിൽ ഇവരുടെ ഉള്ളിലുള്ള സ്ത്രീ വിരുദ്ധതകൾ എത്രമാത്രമുണ്ടെന്ന് നോക്കിക്കോ. ഇപ്പോഴിതാ പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകളെ പൊട്ടിത്തെറിക്കാനും കൂടി ഉപയോഗിക്കുന്ന രൂപത്തിലേക്ക് ഇവർ അധപ്പതിച്ചിരിക്കുന്നു. ഇന്നും ഇറാനും സിറിയയും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശുമൊക്കെ സ്ത്രീകളുടെ അവകാശങ്ങൾക്കു വേണ്ടി, എന്തവകാശങ്ങൾ? മനുഷ്യനെ പോലെ ജീവിക്കാനുള്ള അവകാശത്തിനു വേണ്ടി, വിദ്യാഭ്യാസത്തിനു വേണ്ടി, യാത്ര ചെയ്യുന്നതിനു വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുവാണ്. അതുപോലെ ഒരു രാജ്യമാക്കി ഇന്ത്യയെ മാറ്റാനാണ് ഇവിടെ ഇവര് നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസത്തിനും തുല്യതയ്ക്കും മനുഷ്യനായി അവരെ പരിഗണിക്കുന്നതിനും വേണ്ടിയാണ് പാകിസ്ഥാനിലും അഫ്ഗാനിലുമൊക്കെ ഇന്നും സ്ത്രീകൾ, പെൺകുട്ടികൾ പൊരുതിക്കൊണ്ടിരിക്കുന്നത്. മലായ യൂസഫ് സായി ഒക്കെ എന്തു രൂപത്തിൽ അനുഭവങ്ങളുള്ള ആൾക്കാരാണ് എന്ന് പബ്ലിക്കിൽ വന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത്. എന്നാൽ മലാല യൂസഫ് സായിയേക്കാൾ വേദനിക്കുന്ന അനുഭവങ്ങളുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്ത്രീകളുണ്ട്. അഫ്ഗാനിലെ ഒരു സ്ത്രീ, അവരെ തലമുടി ഒന്ന് കണ്ടു എന്നതിൻ്റെ പേരിൽ ഗർഭിണിയായിരിക്കെ അതീവ സുന്ദരിയായ ഒരു സ്ത്രീയെ ഗർ പൂർണ്ണ ഗർഭിണിയായിരിക്കെ പച്ചയ്ക്ക് രണ്ട് കണ്ണുകളും ചൂഴ്ന്നെടുത്തു. ആ വീഡിയോ മുഴുവനും ഞാൻ എടുത്തെൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതേ പാകിസ്ഥാൻ സ്ത്രീകളുടെ അവകാശങ്ങൾക്കുമേൽ ഒരുപാട് നിയന്ത്രണങ്ങൾ ഏൽപ്പിക്കുന്ന ഇതേ പാകിസ്ഥാൻ ഇന്ന് സ്ത്രീകളെ ഭയക്കുന്നു. കാരണം എന്താ? പാകിസ്ഥാന്റെ ഭാഗമായ ബലൂചിസ്ഥാനിലെ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ പ്രധാന ആയുധം ഇന്ന് ചാവേർ സ്ത്രീകളാണ്. താൻ കുഴിക്കുന്ന കുഴിയിൽ താൻ തന്നെയാണെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? നമ്മൾ എന്താണോ വിതയ്ക്കുന്നത് അത് തന്നെ നമുക്ക് കിട്ടും. പാകിസ്ഥാന്റെ ഒരു ഭാഗമായ ബലൂചിസ്ഥാനിലെ സ്ത്രീകളെ ഇന്ന് ചാവേറുകളാക്കി ബലൂചികൾ പാകിസ്ഥാനെതിരെ പ്രയോഗിക്കുന്നു. അതോ വിദ്യാഭ്യാസമില്ലാത്തവരല്ല, അഭ്യസ്തവിദ്യരായ ആളുകൾ വലിയ രൂപത്തിലേക്ക് തീവ്രവാദത്തിലേക്ക് ആനയിക്കപ്പെടുന്നു. ഇതിന്ന് പാകിസ്ഥാന് വലിയ രൂപത്തിൽ തലവേദനയാണ്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ നടത്തുന്ന ഏറ്റവും വലിയ സൈനിക നീക്കങ്ങളിൽ ഒന്നാണ് ഓപ്പറേഷൻ ഹീറോഫ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തി ഒന്നാം തീയതിയാണ് ഇതിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചത്. ഇതിൽ ഞെട്ടിയിരിക്കുകയാണ് ഇന്ന് പാകിസ്ഥാൻ. ബലൂചിസ്ഥാനിലെ പതിനാല് നഗരങ്ങളിലായി നാൽപ്പത്തിയെട്ട് സ്ഥലങ്ങളിൽ ഒരേ സമയം Balochi liberal liberal army Balochistan liberal army ഇവരെ ആക്രമണം നടത്തിയിരിക്കുന്നു. കൊറ്റ, നുഷ്കി, മുസ്തുങ്ക്, ഗ്വാദർ, പസ്നി, ടർബത്ത്, ലാസ്ബല, കില, സൈഫുള്ള ഈ പ്രമുഖ നഗരങ്ങളിലെല്ലാം ഈ ഓപ്പറേഷന്റെ പരിധിയിൽ വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ സൈനിക താവളങ്ങളാണ് ഇവരുടെ ലക്ഷ്യം. I S ഐയുടെ ആസ്ഥാനങ്ങൾ ഇവരുടെ ലക്ഷ്യമാണ്. പോലീസ് സ്റ്റേഷനുകൾ, ബാങ്കുകൾ, സർക്കാർ ഓഫീസുകൾ, ജയിലുകൾ, ഇതൊക്കെ ലക്ഷ്യം വെച്ചിട്ടാണ് ഇരുമ്പ് നിക്കറുമിട്ട് മുസ്ലിം യുവതികൾ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന് വയസ്സുള്ള അഭ്യസ്ത വിദ്യരായിട്ടുള്ള സ്ത്രീകൾ ചിതറിത്തെറിക്കാൻ തയ്യാറാകുന്നത്. ഈ ഓപ്പറേഷനുകളിലൊക്കെ പങ്കെടുത്തും മികവ് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീകളെ നയിക്കുന്നതും സ്ത്രീ നേതൃത്വം തന്നെയാണ്. ഇവരുടെ രണ്ട് വനിതാ ചാവേറുകൾ, ഫിദായി എന്നാ പറയുക കേട്ടോ, അള്ളാഹുവിന് വേണ്ടിയാണല്ലോ എല്ലാം ചെയ്യുന്നത്, അള്ളാഹുവിന് വേണ്ടി ഇവരെ ദാനം ചെയ്തിരിക്കുവാണ് ഇവരെ. അങ്ങനെ ഈ സ്ത്രീകളുടെ ചിത്രങ്ങൾ ബലൂചിസ്ഥാൻ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. ആക്രമണത്തിൽ പതിനേഴ് പാകിസ്ഥാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അൻപതോളം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ആക്രമണം നടത്തുന്നതിന് മുമ്പ് ബി എൽ എ പാകിസ്ഥാൻ സർക്കാരിനെ പരിഹസിക്കുന്ന ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു.
പാകിസ്ഥാൻ സർക്കാർ നമ്മുടെ അടിച്ചമർത്തപ്പെട്ട അമ്മമാരുടെ സഹോദരിമാരുടെയും ഒക്കെ മേൽ മാത്രമേ അവരുടെ അധികാരം കാണിക്കുന്നുള്ളൂ. അവർക്ക് നമ്മളെ നേരിട്ട് നേരിടാൻ കഴിയില്ല, അതവരുടെ കഴിവിനപ്പുറമാണ് എന്ന് പറയുന്ന വീഡിയോയിൽ പാകിസ്ഥാൻ ആകെ സ്ത്രീകളെ ലൈംഗികമായി ഉപയോഗിക്കാനും ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കാനും മാത്രമേ അറിയൂ, ഞങ്ങൾക്കാണെങ്കിലോ അവരെ ചിതറിത്തെറിപ്പിക്കാനും കൂടി അറിയാം എന്നാണ് ബലൂചികൾ തെളിയിക്കുന്നത്. ഇപ്പോ ആസിഫ ഹാവ രണ്ട് സ്ത്രീകളെ കുറിച്ചിട്ടാണ് ഇന്ന് സമൂഹ മാധ്യമത്തിലേറെ ചർച്ച ചെയ്യപ്പെടുന്നത്. ആക്രമണ പരമ്പരയിൽ പങ്കെടുത്ത വനിതാ ചാവേറുകളിൽ പ്രധാനിയാണ് ആസിഫ മെങ്കൽ. രണ്ടായിരത്തി രണ്ട് ഒക്ടോബർ രണ്ടാം തീയതി ബലൂചിസ്ഥാനിലെ നുഷ്കി ജില്ലയിലുള്ള കില്ലിക്കാസി ആബാദിലാണ് ജനിക്കുന്നത്. നുഷ്കി സ്വദേശിനിയായിട്ടുള്ള മുഹമ്മദ് ഇസ്മായിലിന്റെ മകളുകൂടിയാണിവര്. സ്വദേശിയായ ഇരുപത്തിയൊന്നാം ജന്മദിനമായ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ രണ്ടാം തീയതിയാണ് ആസിഫ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ചാവേർ വിഭാഗമായിട്ടുള്ള മജീദ് ബ്രിഗേഡിൽ അംഗമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് ഒരു ചാവേറാകാൻ, അതായത് ഫിദായി, ജീവൻ സമർപ്പിക്കുവാണ്. ഇവർ സ്വയം സന്നദ്ധയായതാണ് ഈ സംഘടനയിലേക്ക് വരാൻ. ഇവരൊരു വിദ്യാർത്ഥിനിയായിരുന്നു. പഠനം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെയാണ് ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തി ഒന്നാം തീയതി നുഷ്കിയിലുള്ള പാകിസ്ഥാൻ ചാരസംഘടനയായിട്ടുള്ള I S ഐയുടെ ആസ്ഥാനത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ ഇവർ നേരിട്ട് പങ്കെടുക്കുന്നു. സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം ഉപയോഗിച്ചിട്ടാണ് ഇവർ ഈ അതീവ സുരക്ഷാ മേഖല ലക്ഷ്യമിടുന്നത്. മജീദ് ബ്രിഗേഡിലെ മൂന്നാമത്തെ വനിതാ ചാവേറാണ് ആസിഫ മെങ്കൽ അറിയപ്പെടുന്നത്. ബലൂചിസ്ഥാനിലെ സായുധ പോരാട്ടത്തിൽ യുവാക്കളും അഭ്യസ്തവിദ്യരുമായിട്ടുള്ള സ്ത്രീകൾ ചാവേറുകളായി മാറുന്നതിന്റെ പുതിയ ഉദാഹരണമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആസിഫ മെങ്കലിന്റെ പങ്കാളിത്തത്തെ വിലയിരുത്തി പുറത്തുവിടുന്നത്. അതുപോലെ തന്നെയാണ് ഹാവ ബലൂച്ച്. ഇവരൊരു അധ്യാപികയായിരുന്നു. സംഘടനയ്ക്കകത്ത് ഇവർ ദ്രോഷും എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഹാവ ഹാവ ബലോച്ച് എന്ന് പറയുന്ന സ്ത്രീ ബലൂചിസ്ഥാനിലെ സമുദ്രതീര നഗരമായിട്ടുള്ള ഗ്വാദർ സ്വദേശിനിയാണ്. വിദ്യാഭ്യാസമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ഇവർ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തി ഒന്നാം തീയതി നടന്ന ആക്രമണ പരമ്പരയിൽ ഗ്വാദറിലെ അതീവ സുരക്ഷാ മേഖലയിലുള്ള പാകിസ്ഥാൻ നാവികസേനാ താവളത്തിന് നേരെയാണ് ഹാവ ചിതറിത്തെറിച്ചത്. മജീദ് ബ്രിഗേഡിലെ നാലാമത്തെ വനിതാ ചാവേറായിട്ടാണ് ബി എൽ എ ഹാവയെ വിശേഷിപ്പിക്കുന്നത്. ഗ്വാദർ തുറമുഖം കേന്ദ്രീകരിച്ചിട്ടുള്ള ചൈനീസ് പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴികയ്ക്കെതിരെയുള്ള പ്രതീകാത്മകമായിട്ടുള്ള ആക്രമണമായിട്ടാണ് ഇതിനെ ബലൂചികൾ വിശേഷിപ്പിച്ചത്. ബലൂചിസ്ഥാൻ വിഭവങ്ങൾ കൊള്ളയടിക്കപ്പെടുന്നതിനെതിരെ പോരാടാൻ സ്ത്രീകൾക്ക് ബാധ്യതയുണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന ഹാവ ചാവേർ ദൗത്യത്തിന് മുമ്പ് റെക്കോർഡ് ചെയ്ത സന്ദേശത്തിൽ തന്റെ നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
ബലൂചിസ്ഥാനിലെ സായുധ പോരാട്ടത്തിൽ വനിതാ ചാവേറുകളുടെ കടന്നുവരവ് ഞെട്ടിക്കുന്നതാണ്. ബലോച് സമൂഹത്തിൽ സ്ത്രീകൾ ആദരിക്കപ്പെടുന്നവരാണ്. അവർ യുദ്ധമുഖത്ത് സ്വയം ബലിയർപ്പിക്കാൻ തയ്യാറാകുന്നത് പാകിസ്ഥാൻ ഭരണകൂടത്തിന് വലിയ മനഃശാസ്ത്രപരമായിട്ടുള്ള തിരിച്ചടിയാണ്. ഒരു പെണ്ണ് ചാവേറ് കാരണം ഞങ്ങൾ കൊല്ലപ്പെട്ടു എന്നുള്ളൊരു നാണക്കേട്. ഞങ്ങളുടെ സ്ത്രീകൾ പോലും മരണത്തിന് തയ്യാറാകുന്നുവെങ്കിൽ പിന്നോട്ട് പോകാനില്ല എന്ന സന്ദേശമാണ് ബലൂചി യുവാക്കൾ നൽകുന്നത്. ബി എൽ എയുടെ ചാവേർ വിഭാഗമായിട്ടുള്ള മജീദ് ബ്രിഗേഡ് ഇപ്പോൾ സ്ത്രീകളെ മുൻനിർത്തി ഹൈ പ്രൊഫൈൽ ലക്ഷ്യങ്ങളെ ആക്രമിക്കുന്നു. ഗ്വാദർ തുറമുഖം, ചൈനീസ് ഉദ്യോഗസ്ഥർ, I S I കേന്ദ്രങ്ങൾ എന്നിവയെ ആക്രമിക്കാൻ സ്ത്രീകൾക്ക് എളുപ്പത്തിൽ സാധിക്കുന്നു എന്നത് സംഘടനയുടെ തന്ത്രപരമായിട്ടുള്ള വിജയമായിട്ട് അവർ കാണുന്നു. സായുധ പോരാട്ടത്തിന് പുറമെ ഡോക്ടർ മഹാരംഗ് ബലോച്ചിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമാധാനപരമായിട്ടുള്ള സ്ത്രീ മുന്നേറ്റങ്ങളും സൈന്യത്തിന് തലവേദനയാകുന്നുണ്ട്. മറുവശത്ത് സമാധാനപരമായിട്ടുള്ള പ്രതിഷേധങ്ങളും ഇപ്പുറത്ത് തീവ്രമായിട്ടുള്ള ചാവേർ ആക്രമണങ്ങളും ഒരേ സമയം കൈകാര്യം ചെയ്യേണ്ടുന്ന അവസ്ഥയിലാണ് പാകിസ്ഥാൻ സർക്കാർ. പരമ്പരാഗതമായി സ്ത്രീകളെ സുരക്ഷാ പരിശോധനകളിൽ നിന്ന് ഒഴിവാക്കുകയോ കുറഞ്ഞ പരിശോധനകൾക്ക് വിധേയമാക്കുകയോ ചെയ്യുന്ന രീതി പാകിസ്ഥാൻ സൈന്യം ഇപ്പോഴും പിന്തുടരുന്നുണ്ട്. എന്നാൽ വനിതാ ചാവേറുകൾക്ക് ശേഷം സ്ത്രീകളെ സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ സൈന്യം നിർബന്ധിതരായി. ഇത് സാധാരണക്കാരായിട്ടുള്ള ബലൂചി സ്ത്രീകൾക്ക് ദൈനംദിന ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഗോത്രവർഗ പോരാളികളായിരുന്നു ബി എൽ എയുടെ കരുത്തെങ്കിൽ ഇപ്പോൾ അധ്യാപകർ, അതായത് ഷാരി ബലോച്ച് എന്ന് പറയുന്ന സ്ത്രീ മരിച്ചു, വിദ്യാർത്ഥികളായിരുന്നു ആസിഫ മെങ്കിലും മരിച്ചു. തുടർന്ന് അഭ്യസ്തവിദ്യരായിട്ടുള്ള സ്ത്രീകളാണ് ഇന്ന് ചാവേറുകളാക്കപ്പെടുന്നത്. ഇതൊരു പ്രസ്ഥാനത്തിന് ബൗദ്ധിക പരിവേഷം നൽകുകയും അന്താരാഷ്ട്ര തലത്തിൽ കരുത്ത് ശ്രദ്ധിക്കപ്പെടാൻ കാരണമാകുകയും ചെയ്യുന്നു എന്നാണ് ബലൂചികൾ അവകാശപ്പെടുന്നത്. ബലൂചിസ്ഥാനിലെ വിഭവങ്ങൾ ചൈന കൊള്ളയടിക്കുന്നു എന്നാണ് ബി എൽ എയുടെ പ്രധാനപ്പെട്ട ഒരു ആരോപണം. അതുകൊണ്ട് അവർ ചൈനീസ് ഏജന്റ് എഞ്ചിനീയർമാരെയും ഏജൻസികളെയും ഉദ്യോഗസ്ഥരെയും ഒക്കെ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഷാരി ബലോച്ച് എന്ന വിദ്യാർത്ഥിനി നടത്തിയ കറാച്ചി സർവകലാശാല ആക്രമണം ചൈനീസ് അധ്യാപകരെ ലക്ഷ്യമിട്ടിട്ടായിരുന്നു. ഇത്തരം ആക്രമണങ്ങൾ കാരണം പാകിസ്ഥാനിലെ ചൈനീസ് ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ചൈന സ്വന്തം സുരക്ഷാ സൈന്യത്തെ വിന്യസിപ്പിക്കണമെന്നാണ് ബീജിംഗ് ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ മുസ്ലിം സ്ത്രീകളെ കൊണ്ട് പെറാനും പേറ പെറാനും പേറാനും മാത്രമല്ല, മറിച്ച് തെറിക്കാനും പറ്റുമെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. നന്ദി.